നമസ്കാരം. കുറേ നാളുകൾക്ക് ശേഷം ദിലീപിൻ്റെ ഒരു സിനിമ റിലീസാകാൻ പോവുകയാണ്. പ്രിൻസ് ആൻഡ് ഫാമിലിയാണ് ദിലീപിൻ്റെ പുതിയ സിനിമ. നടൻ്റെ 150-ാമത്തെ സിനിമ കൂടിയാണ് ഇതെന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിക്കുന്ന ചിത്രത്തിൻ്റെ സംവിധായകൻ നവാഗതനായ ബിൻഡോ സ്റ്റീഫനാണ്. ഇപ്പോൾ നടൻ അല്ലെങ്കിൽ സിനിമയുടെ പ്രൊമോഷൻ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട തിരക്കിൽ തന്നെയാണ് ദിലീപ്. ഇപ്പോൾ ആ ഒരു പ്രൊമോഷനിടെ ദിലീപ് പുറത്തു പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ വളരെയധികം ശ്രദ്ധ നേടുന്നത്. തൻ്റെ ജീവിതത്തിൽ ഒരു ഘട്ടത്തിൽ, തനിക്ക് ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിൽ താനും തൻ്റെ കുടുംബവും നേരിടേണ്ടി വന്ന ആ ഒരു അവസ്ഥയെക്കുറിച്ചും ദിലീപ് തുറന്ന് സംസാരിക്കുകയാണ്. പ്രത്യേകിച്ച് തൻ്റെ മകളെക്കുറിച്ച് പറയുമ്പോൾ വളരെ വല്ലാത്തൊരു സ്നേഹം നമുക്ക് ആ ദിലീപിൻ്റെ മുഖത്ത് നിന്നും കാണാൻ സാധിക്കും. മൂത്ത മകൾ മീനാക്ഷിയെക്കുറിച്ചാണ് ദിലീപ് സംസാരിച്ചത്. അതായത് തൻ്റെ കുടുംബത്തെ ഒന്നടങ്കം തകർത്ത് കളയാവുന്ന ആ ഒരു സംഭവം, അതൊക്കെ നടക്കുന്ന സമയത്ത് മീനാക്ഷി +2-ന് പഠിക്കുകയാണ്. എൻ്റെ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല, പക്ഷേ മകൾ പഠിച്ച് ഡോക്ടറായി. അവൾ എൻ്റെ വലിയ ബലമാണ്. അത്രയും സപ്പോർട്ട് ചെയ്യുകയും എല്ലാത്തിനും കൂടെ നിൽക്കുകയും ചെയ്തു. കാണാത്തതും കേൾക്കാത്തതുമായ കാര്യങ്ങളോടാണ് ഫൈറ്റ് ചെയ്യുന്നത്. ഞാൻ ഒരാളല്ല, എന്നെ ആശ്രയിച്ച് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് കുടുംബങ്ങളുണ്ട്. കോവിഡ് സമയത്ത് പോലും ഞാൻ ഒരു ജോലിക്കാരെയും പറഞ്ഞു വിട്ടിട്ടില്ല. എല്ലാവർക്കും കറക്റ്റ് ശമ്പളവും കിറ്റും എത്തിയിരുന്നെന്നും ദിലീപ് പറഞ്ഞു. ഇപ്പോഴിത് ആ സംഭവത്തെക്കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തുകയാണ് നടൻ. ജീവിതത്തിലും കരിയറിലും നടന് ഉണ്ടായ തിരിച്ചടി സിനിമാലോകം കണ്ടതാണ്. മോളിവുഡിലെ പ്രബല താരമായ ദിലീപ് 2017-ലാണ് നടിയെ ആക്രമിച്ച കേസിൽ പ്രതി ചേർക്കപ്പെട്ടത്. പിന്നീട് അങ്ങോട്ട് ദിലീപിന് ഒന്നിനു പുറകെ ഒന്നായി പ്രശ്നങ്ങളായിരുന്നു. താൻ കുറ്റം ചെയ്തിട്ടില്ല എന്നാണ് ദിലീപ് ആവർത്തിക്കുന്നത്. കേസിപ്പോൾ അന്തിമ വിചാരണയിലാണ്. മിക്കവാറും ഈ ഒരു മാസം തന്നെ വിധി വരാനുള്ള സാധ്യതകളും ഏറെയാണ്. എന്നാൽ ഇതിനിടെ നടന്ന കരിയറിൽ ഈ ഒരു കേസ് വലിയൊരു വീഴ്ചയാണ് സംഭവിച്ചത്. ദിലീപിൻ്റെ സ്ഥാനത്തേക്ക് മറ്റു താരങ്ങളെത്തി. പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെ പിന്തുണച്ചവരെക്കുറിച്ചും ദിലീപ് തുറന്നു പറയുകയുണ്ടായി. തനിക്കും കുടുംബത്തിനും താങ്ങായി നിന്ന നിരവധി പേരുണ്ടെന്നാണ് ദിലീപ് പറയുന്നത്. ഈ ഇടയ്ക്ക് കുറച്ച് ദിവസം മുമ്പ് കാർത്തിക് സൂര്യയുമായിട്ടുള്ള അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടൻ. മന്ത്രി ഗണേഷ് കുമാറിൻ്റെ പേരുൾപ്പെടെ പറഞ്ഞുകൊണ്ടായിരുന്നു ദിലീപ് കുറേയധികം വെളിപ്പെടുത്തലുകൾ നടത്തിയത്. ഗണേഷ് ഏട്ടനെ എനിക്ക് മറക്കാൻ സാധിക്കില്ല. പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ പോലും പുള്ളി നമ്മളെ വിശ്വസിച്ച് എനിക്ക് വേണ്ടി സംസാരിച്ചു. അതുപോലെ തന്നെയായിരുന്നു സിദ്ദിഖിക്കയും. എൻ്റെ ഫാമിലിയെ ബമ്പർ ചെയ്ത ഒരുപാട് പേരുണ്ട്. സത്യേട്ടൻ, ജോഷി സാർ, പ്രിയ സാർ, ഉണ്ണികൃഷ്ണൻ, ലാൽ ജോസ് തുടങ്ങിയ ഒരുപാട് പേരുണ്ട്. ഞങ്ങളുടെ വീട് ഒരു തുരുത്ത് പോലെ ഒക്കെ ആക്കിയപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തവരുടെ മുകളിലും കേസ് വന്നു. ഇനി ആരും എന്നെ സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയായിരുന്നു അത്. എടുത്തു പറയാൻ ഒരുപാട് പേരുണ്ട്. അവരാരും ടിവിയുടെ മുന്നിൽ വന്ന് ഫൈറ്റ് ചെയ്യാൻ നിൽക്കാത്തവരാണ്. അല്ലാത്ത എല്ലാ കാര്യങ്ങളിലും അവർ സപ്പോർട്ട് തരും. ശ്രീനേട്ടനെ എടുത്തു പറയണം. ശ്രീനേട്ടൻ എന്നെക്കുറിച്ച് പോസിറ്റീവായി പറഞ്ഞതിന് പുള്ളിയുടെ വീട്ടിൽ കരിയോയിൽ ഒഴിക്കുക വരെയുണ്ടായി. തന്നെ പിന്തുണച്ചതിൻ്റെ പേരിൽ ബലിയാടുകളായ ഒരുപാട് പേരുണ്ടെന്നും ദിലീപ് പറഞ്ഞു. എല്ലാ മേഖലയിലും എനിക്ക് വേണ്ടി സംസാരിച്ചവരെ മാറ്റി നിർത്തി. കുറച്ചുപേരുടെ അജണ്ടയാണത്. അതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
എല്ലാം നിന്ന് പകച്ചു നിന്ന സമയത്ത് മേനക സുരേഷ്, അതുപോലെ സുരേഷ് കുമാർ തുടങ്ങിയവർ വന്നു. എൻ്റെ തിയേറ്റർ അടച്ചുപൂട്ടാനുള്ള ശ്രമം നടത്തിയപ്പോൾ തിയേറ്റർ അസോസിയേഷൻ വന്ന് ഇടപെട്ടു. വ്യക്തിപരമായി സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേർ വേറെയുമുണ്ട്. കാരണം നമ്മൾ എന്താണെന്ന് അവർക്കറിയാം. അവരുടെ മുമ്പിൽ വളർന്നയാളാണ് ഞാൻ. നമ്മളോട് ഇഷ്ടമുള്ള ഒരുപാട് പേർ ഒന്നും പറയാൻ പറ്റാതെ നിൽക്കുകയാണെന്നും ദിലീപ് പറഞ്ഞു. എന്തായാലും സത്യങ്ങളൊക്കെ തുറന്നു പറയാനുള്ള ഒരു ദിവസം എനിക്കുണ്ടാവും. ഇപ്പോൾ എൻ്റെ വായി മൂടിക്കെട്ടിയിരിക്കുകയാണ്. പലരും പലതും പറയുന്നുണ്ട്. അതൊക്കെ കേട്ടിരിക്കേണ്ട അവസ്ഥയാണ് എനിക്കിപ്പോൾ. വെറുതെ പോണവർ വരെ എന്നെ അടിച്ചിട്ട് പോകുന്ന ഒരു അവസ്ഥ. എന്തായാലും ഉടനെ തന്നെ എനിക്ക് ആ സത്യങ്ങൾ വിളിച്ചു പറയാൻ സാധിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ദിലീപ്.